ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഒരു ചൈനീസ് ബോൾസം പ്ലാന്റാണേ. നല്ല ഭംഗിയായിട്ട് പൂത്തിക്കണേണ്ട. വയനാടൊക്കെയാണ് ഇതുപോലെ നന്നായിട്ട് പിടിച്ച് കിട്ടണേന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് തിരുവനന്തപുരത്തും നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അതിനുവേണ്ടി കുറേ പരിശ്രമിച്ച് അതിൻ്റെ നടാനുള്ള രീതിയും എല്ലാം കണ്ടുപിടിച്ച് കുറേ ട്രൈ ചെയ്ത് ചെയ്ത് ചെയ്താണ് എനിക്കിപ്പം ഇത്രയും നല്ല ഇതായിട്ട് പ്ലാന്റ് പിടിച്ച് കിട്ടിയതാണ്. നല്ലതായിട്ട് എൻ്റെ പോട്ടി മിക്സ് ശരിയായപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇപ്പം എൻ്റെ കയ്യിൽ 6 കളറോളം ഉണ്ട്. വലിയ ചൈനീസ് ബോൾസം 6 കളറുണ്ട്, ആ ടൈപ്പുണ്ട്. കുറേ ഇനി ഫ്ലവർ ആവാനും ഉണ്ട്. പിന്നെ ഡബിൾ പെറ്റൽസിൻ്റെത് എനിക്ക് 6-7 ഉണ്ടായിരുന്നു. 2-3 ടൈപ്പ് പോയി. ഇപ്പോൾ ഫ്ലവർ ആയത് ഇപ്പോൾ 2-3 കളറേ എൻ്റെ കയ്യിലുള്ളൂ. ഇനി ഫ്ലവർ ആവാനുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ മഴയായപ്പം നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. ബോൾസം പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് സപ്പോർട്ട് ചെയ്യണം. നല്ല ഭംഗിയില്ലേ? ഇത് നമ്മളെ ഡബിൾ പെറ്റൽസിൻ്റെതാണ്. നല്ല ഓറഞ്ച് കളറ്. ഇവിടെ ഒരു സുന്ദരിയുണ്ട്. ഇത് റെഡാണ്. ഇത് നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് അങ്ങ് വരണില്ല, നല്ല ഹെൽത്തി ആവണില്ല. ഒരു മിനിയേച്ചർ ടൈപ്പ് കണക്കാണ്. ഇതൊക്കെ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് അങ്ങ് വളർന്ന് വരുന്നുണ്ട്. വേണ്ട, നല്ല റോസാപ്പൂ കണക്ക് നന്നായിട്ട് ഇരിക്കണ, നല്ല ഭംഗിയായിട്ട് വിടർന്ന് നിൽക്കണം. ഇപ്പം ഇത്തിരി വെയിലായപ്പോഴാണേ പ്ലാന്റൊക്കെ അങ്ങ് വാടി നിൽക്കണത്. എന്താ റോസ് പെറ്റൽസ്, നല്ല റോസാപ്പൂ കണക്ക് നല്ല കുറേ ഇതളുകളുണ്ട്. ഇത് എന്താ ഓറഞ്ച് കളറ്. ഇതിൻ്റെ വൈറ്റൊക്കെ ഉണ്ടായിരുന്നേ, എൻ്റെ ഒന്ന് പോയി, ഇപ്പം കാണാനില്ല. ഇനി ഏതെങ്കിലും പ്ലാന്റ് ഫ്ലവർ ഇടാൻ ഇനി കുറച്ചുണ്ട്. അതാകുമ്പം ഇനി നമുക്കുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഈ ബോൾസം പ്ലാന്റ് നമുക്ക് വച്ച് പിടിപ്പിക്കാൻ ഈസിയാണ്. ഇടയ്ക്ക് ഞാൻ ആദ്യം വാങ്ങിച്ചുകൊണ്ട് ഇത് എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ച് കൊണ്ടുവന്ന് നമുക്ക് വെച്ച ഒരു മാസമൊക്കെ മഴയിലിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കട്ടിങ് എത്ര വെച്ചാലും ചീഞ്ഞ് പോകുമായിരുന്നു. ഇത് വേറെ പോട്ടിലോട്ട് പോട്ട് ചെയ്ത് ഇത്തിരി ദിവസം കഴിയുമ്പോൾ അങ്ങ് ചീഞ്ഞ് പോകും. അറിഞ്ഞുകൂടിയായിരുന്നു. അപ്പോൾ ചെളി മണ്ണ്, മണലൊന്നും ചേർക്കാത്ത കട്ട ചെളി മണ്ണിൽ ആണ് ഞാൻ നട്ടിരുന്നത്. അപ്പോൾ വെള്ളം കെട്ടിയിട്ടാണ് കുറച്ച് ദിവസം നിന്നിട്ടങ്ങ് പോണത്. ഇപ്പം ഞാൻ പോട്ട് ചെയ്യണത് രീതി ഒന്ന് ഞാൻ പറഞ്ഞുതരേ. മണലെടുക്കും. മണലാണ് കൂടുതൽ ഈ പ്ലാന്റിന് നല്ലത്. വെള്ളം നന്നായിട്ട് വാർന്നു പോവാൻ മണലും അല്പം ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി, പിന്നെ അല്പം സാഫു, ഇത് ഇത്ര ഇട്ടിട്ടാണ് ഞാൻ പോട്ട് ചെയ്യണത്. പോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഈ പ്ലാന്റ് വരണുണ്ട്. ഒന്നുപോലും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്കിങ്ങനെ ചെയ്തതിന് ശേഷം എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കയ്യിൽ പ്ലാന്റ് ഉള്ളവരെല്ലാം ഇങ്ങനെ ചെയ്യണം. പിന്നെ ഈ മഴ സമയത്ത് നമുക്ക് റൂട്ട് പിടിപ്പിക്കാൻ നല്ല എളുപ്പമാണ്. ഇത് കണ്ടാൽ ഇതുപോലെ എല്ലാത്തിലും ഇങ്ങനെ നല്ല റൂട്ട് വരും. കണ്ടോ, നല്ല വേര് വരണം. ആ ഭാഗം കട്ട് ചെയ്ത് വെറും മണ്ണിലോ മണലിലോ വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് പിടിക്കും. ഞാൻ അങ്ങനെ പിടിപ്പിച്ച കുറച്ച് പ്ലാന്റാണ് ഇത്. കണ്ട, ഇത് ഞാൻ മണലിൽ വെറുതെ റൂട്ടൊന്നും ഇല്ലാത്ത വെറുതെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഡബിൾ പെറ്റൽസിന്റെത് എൻ്റെ ജിഫിയിൽ മുളപ്പിച്ചതാണ്. കണ്ട, വേര് നന്നായിട്ട് ആയിട്ടുണ്ട്. കണ്ട, നല്ലതായിട്ട് വേര് വരണുണ്ട്. ഇതുപോലെ കുറേ പിടിപ്പിച്ചതുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് അതാവണുണ്ട്. ജിഫിയിൽ പിടിപ്പിക്കുമ്പോഴും പെട്ടെന്നുകൊണ്ട് നമുക്ക് നടാനും അത് എളുപ്പമാണ്. ഇത് സാധാ മണ്ണിൽ അല്പം മണ്ണിൽ ചാണകപ്പൊടി എടുത്തിട്ട് ഈ റൂട്ടുള്ള വേര് വന്ന ഭാഗമുള്ള ചെടിയെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അല്പം ചാണകപ്പൊടി ഇട്ടിട്ട് അതിൽ വയ്ക്കുമ്പോൾ അത് നന്നായിട്ട് പിടിച്ച് വരണുണ്ട്. അപ്പം നമ്മൾ വെറും കട്ടിങ് മാത്രമാണ് ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടിങ് അല്ലെങ്കിൽ ഈ സൈഡ് വാരത്തുനിന്ന് വരണ അതിൻ്റെ ചോട്ടിന്ന് പറഞ്ഞ ഇങ്ങനത്തെ കട്ടിങ് വേരില്ലാതെ അങ്ങനെ എടുക്കണതെടുത്താൽ വെറും മണലിൽ കുത്തി വയ്ക്കണേന്ന് നല്ലത്. എനിക്ക് പിടിച്ച് കിട്ടണത് അങ്ങനെയാണ്. ഈ വെറും മണലിൽ ഇങ്ങനെ കുത്തി വയ്ക്കുമ്പം നന്നായിട്ട് പിടിച്ച് നല്ല ബുഷിയായിട്ട് വരും. കുറച്ചുകൂടെ ഒന്നാകുമ്പോൾ നമുക്ക് വേറെ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. ഇതെല്ലാം അങ്ങനെ ചെയ്തേണ്, മണലിൽ വെച്ചിട്ടുള്ളതാണ്. മണലിൽ വെക്കുമ്പോൾ നല്ലതായിട്ട് നല്ല ബുഷിയായിട്ട് നന്നായിട്ട് വരണുണ്ട്. കണ്ട കണ്ട മുട്ടൊക്കെ വന്നു തുടങ്ങി നല്ല ഭംഗിയായിട്ട്. ഇപ്പോഴത്തെ മഴയും കൂടെ ആയപ്പോൾ പ്ലാന്റ്സ് നല്ല ഇതായി, നല്ല ഹെൽത്തിയായി. കണ്ട, ഇത് കണ്ട വീണ്ടും അതിൻ്റെ അവിടെ നിന്ന് ചോട്ടിന്ന് ഇതൊക്കെ നല്ലൊരു ഓറഞ്ച് കളറാണേ. ഇതിൻ്റെ ഫ്ലവറായ പ്ലാന്റ് ഇപ്പം ഇല്ല. നല്ല ബുഷിയായിട്ട് പ്ലാന്റ് ഏറെ നിപ്പുണ്ട്. ഇത് കൂടെ ഫ്ലവർ ആകുമ്പോൾ ഞാൻ അതെല്ലാം കാണിച്ചു തരാമേ. ഇതിന് വളപ്രയോഗമായിട്ട് ഞാൻ കൊടുക്കണത് ചാണകത്തിൻ്റെ തെളിയാണേ. അതാണ് നല്ല വൃത്തിയാണ്. കുറച്ച് വെള്ളം കൂടുതലെടുത്തിട്ടാണ് ഇതിന് കട്ടിയൊട്ടും പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്താലേ ഇതിന് പറ്റും. പിന്നെ പഴത്തൊലി, നമ്മളെ കമ്പോസ്റ്റ്, നമ്മളെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ തെളിയും ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ NPK കുറച്ച് വല്ലപ്പോഴും മാത്രം, എപ്പോഴും കൊടുക്കൂല, വല്ലപ്പോഴും ഈ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ അതിൻ്റെ മൂട്ടിലും ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ബോൾസത്തിന് വേണ്ടിയിട്ട് ചെയ്യണത്.
എല്ലാവർക്കും ഇഷ്ടമായ പ്ലാന്റ്, എല്ലാവർക്കും പൂക്കൾ ഇഷ്ടമാണ് എന്നറിയാം. പൂക്കൾ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.